ഇത് സമാനതകളില്ലാത്ത ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നിലമേൽ എം ഉണ്ണികൃഷ്ണൻ ആടിത്തിമിർത്തത് ഒരു കൂട്ടം വേഷങ്ങളാണ്. ടാപ്പിംഗ് തൊഴിലാളിയിൽ നിന്ന് വാഴകർഷകനിലേക്കുള്ള ഉണ്ണികൃഷ്ണന്റെ പകർന്നാട്ടം താൽപ്പര്യമൊന്നുകൊണ്ടു മാത്രം മുന്നോട്ടു പോകുന്നതാണ്. കൗതുകത്തിനുവേണ്ടി താമര നട്ടുപിടിപ്പിച്ചതാണ്. പിന്നീടത് താമരക്കൃഷിയിലേക്ക് വഴിമാറി. വീട്ടുമുറ്റത്തും മട്ടുപ്പാവിലുമായി അന്ന് എഴുപത്തിരണ്ട് ഇനം താമരകൾ നട്ടുപരിപാലിച്ചിരുന്നു. പിന്നീട് വാഴയിലായി താൽപ്പര്യം. രണ്ടേക്കർ പാട്ടഭൂമിയിലാണ് ഉണ്ണികൃഷ്ണൻ ആദ്യമായി വാഴക്കൃഷി ആരംഭിക്കുന്നത്. ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന ഈ കർഷകൻ കുടുംബം പുലർത്താനായി ഇപ്പോഴും ആ ജോലി തുടരുന്നു. ടാപ്പിംഗിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മക്കളുടെ പഠനച്ചെലവും കുടുംബച്ചെലവും കഴിച്ച് ബാക്കി മിച്ചം വരുന്നതെല്ലാം വാഴക്കൃഷിക്കായി നീക്കിവച്ചു. ചാനലുകളിലെ കാർഷിക പരിപാടികളിൽ വാഴക്കർഷകരെ കണ്ട് താൽപ്പര്യം തോന്നിയാണ് താമരക്കൃഷിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ വാഴക്കൃഷിയിലേക്ക് തിരിയുന്നത്. കൊല്ലത്ത് ടാപ്പിങ്ങിന് പോയപ്പോൾ വാഴക്കൃഷിയിൽ ആകൃഷ്ടനായി പാട്ടഭൂമിയെടുത്ത് വാഴക്കൃഷി ആരംഭിച്ചു.
ടാപ്പിംഗ് തൊഴിലാളി എന്ന് പറയുമ്പോൾ വാഴക്കൃഷിയിലോട്ട് വന്നത് എങ്ങനെയെന്നാണ് എല്ലാവരും ഒരു ചോദ്യമുള്ളൂ. എനിക്ക് ഇത് മുമ്പ് ദൂരദർശനിലും മറ്റുള്ള ചാനലിലും ഒക്കെ നമ്മളെ പാറശാല വിനോദേട്ടൻ്റെ വാഴകൾ കാണിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ആയിരം കാ പൂവും കാണിച്ചിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ സമീപിക്കുകയും അദ്ദേഹം എനിക്ക് രണ്ട് വാഴക്കന്ന് പത്ത് പൈസ പോലും മേടിക്കാം, ഞാൻ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണെന്ന് കണ്ട് എനിക്ക് ആൾ രണ്ട് വാഴക്കന്ന് ഫ്രീ ആയി തന്ന് തരുകയും ചെയ്തു. അതുകൊണ്ട് നട്ടാണ് തുടക്കം. അത് കൊലച്ച് പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്ന് കാണാൻ വരികയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ തോന്നി എന്നാൽ വെറൈറ്റികൾ നമ്മൾ വെച്ച് പിടിപ്പിക്കാം എന്നുള്ള ഒരു ഇതിൽ ആണ് ഈ വെറൈറ്റി തുടങ്ങാൻ കാര്യം. ഫസ്റ്റ് ഞാനിത് ഇതിൽ വരാനുള്ള, ഈ കൃഷിയിലേക്ക് തന്നെ വരാനുള്ള കാരണം, ഞാൻ ജോലിക്ക് പോകണ ഇവിടെ നിന്ന് ഇരുപത് ഇരുപത് കിലോമീറ്റർ പോയി പാരിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് റബ്ബർ ടാപ്പിങ്ങിന് പോകണം. അവിടെ ചെന്നപ്പോൾ പലർക്ക് പാട്ടം കൊടുത്ത് മരച്ചീനി നടുന്നുണ്ട്. അത് കണ്ടിട്ട് ഞാൻ അവിടെ ഒരാളെ നിന്നും കുറച്ച് വസ്തു മേടിക്കുകയും അവർ അവരുടെ അഭിപ്രായം വാഴ വെച്ചോളാൻ പറഞ്ഞിട്ട് വാഴ വയ്ക്കുകയും അതിൽ നിന്നാണ് ഞാൻ പിന്നെ ഈ രണ്ട് വാഴ കൊണ്ടുവന്ന് രണ്ടിൽ നിന്ന് പിന്നെ പത്തായി, പിന്നെ പതിനഞ്ചായി, ബൽഗാം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി, ആന്ധ്ര കർണാടക ഒക്കെ പോയി ഒക്കെ വാഴകൾ കൊണ്ടുവന്നാണ് ഞാനിത് നട്ടത്.
കോവിഡ് കാലത്ത് യാത്ര ദുഷ്കരമായതോടെ കൃഷി സ്വന്തം ദേശത്തേക്ക് മാറ്റി. നാനൂറ് ഇനം വാഴകളാണ് തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. അതിൽ സ്വദേശികളും വിദേശികളുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന വാഴകളുണ്ട് ഇക്കൂട്ടത്തിൽ. അന്യം നിന്നുപോയ നിരവധി വാഴകളുണ്ട് ഉണ്ണികൃഷ്ണന്റെ തോട്ടത്തിൽ. നമ്മുടെ തനത് വാഴകളായ കുന്നൻ, ഏത്തപ്പടത്തി, ഞാലിപ്പൂവൻ, കദളി, കരിങ്കദളി, കാട്ടുചിങ്ങൻ തുടങ്ങിയവ വേറെയും. തോട്ടത്തിൽ വളപ്രയോഗങ്ങളൊക്കെ അപൂർവമാണ്. അടിക്കാട് വെട്ടിയൊതുക്കുകയും ഉണങ്ങിയ വാഴക്കൈകൾ മുറിച്ചുമാറ്റുകയും മാത്രമാണ് ചെയ്യുന്നത്.
വെറൈറ്റി വാഴകൾ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രാസവളം ഉപയോഗിക്കുന്നില്ല. ചില വാഴകൾ നമുക്ക് മോശമാണെന്ന് കാണുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുത്ത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരപ്പോഴും പറയും രാസവളം ഉപയോഗിച്ചേ ഇത് വരുള്ളൂ. കാരണം രാസവളം നട്ടവർ ഈ വിദേശ വാഴകളിലെല്ലാം രാസവളമാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളെ ഇവിടുത്തെ മണ്ണിനോടൊന്ന് ആ കാലാവസ്ഥയോട് കറക്റ്റായി വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ രാസവളം കൊടുക്കേണ്ടി വരും. രാസവളത്തിലില്ലെങ്കിൽ നമുക്ക് ആ വാഴ അതിൻ്റേതായ ഗുണം കിട്ടാതെ വരുമ്പോൾ നമ്മൾ രാസവളം മേടിക്കേണ്ടി വരും. മേടിച്ച് നമ്മൾ ഒരു ഒരു ട്രിപ്പ് ആ രാസവളത്തിൻ്റെ ഇതിൽ നിർത്തിയിട്ട് പിറ്റേ ട്രിപ്പ് മുതൽ ഒന്ന് രണ്ട് കന്നാകുമ്പോൾ ഒരു കന്ന് പോയാൽ വിഷയമില്ല എന്നുള്ളതാകും. അപ്പോഴും നമ്മൾ നമ്മുടേതായ രീതിക്ക് കൊണ്ടുവന്നാണ് കൂടുതൽ നമ്മൾ സംരക്ഷിക്കുന്നത്. എല്ലാത്തിനും രാസവളം കൊടുക്കാതിരിക്കാനും നോക്കില്ല. അപ്പം നമുക്ക് രാസവളം ചെയ്യേണ്ടി വന്നാൽ നമ്മൾ രാസവളം ചെയ്യണം, എന്നാലേ നമുക്കതിൽ നിന്ന് ആ മുതൽ നമുക്ക് തിരിച്ച് കിട്ടുകയുള്ളൂ. അപ്പം ഇപ്പം തന്നെ ഞാൻ എടുത്തതിലൊരു തോന വാഴകൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. യെല്ലോ വെരിയേറ്റ് എന്ന് പറഞ്ഞ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ പേര് പറഞ്ഞത് യെല്ലോ വെരിയേറ്റാണ്. അതായത് ഫുള്ള് മഞ്ഞ കളറാണ്, അതിൻ്റെ ഇല മഞ്ഞയാണ്, ഫുള്ള് മഞ്ഞയാണ്. ഇപ്പോൾ ഒരു മഞ്ഞ കളറും പച്ചയും കൂടെ ചേർന്ന ഒരെണ്ണമുണ്ട്. അപ്പം അല്ലാതെ വരുന്നത് ഫുള്ള് മഞ്ഞ വരും. ഈ പച്ചയെന്ന് പറഞ്ഞാൽ വരകളെ വരുള്ളൂ. അതിനെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം കൊള്ളാൻ പാടില്ല അതിന്. എനിക്കത് അറിയത്തില്ലായിരുന്നു. സൂര്യപ്രകാശം കൊണ്ട് വാഴ പോയി. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തപ്പോൾ പിന്നെ ഒരു കന്ന് അവർ തരില്ല. അതേസമയം ഇവിടെ നിന്ന് ഞാൻ കന്ന് കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഞങ്ങൾ വാങ്ങുന്നിടത്ത് കന്ന് നമുക്ക് പകരം തരൂല. പോയെന്ന് പറഞ്ഞാൽ അവർ തരത്തില്ല. അവർ തന്ന വില അവർക്ക് കൊടുത്ത് കന്ന് മേടിച്ചു. ഇവിടെ നിന്ന് ആർക്ക് കന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും ഞാനൊരു കാര്യം പറയുന്നുണ്ട് അവരുടെ അടുത്ത്, നിങ്ങൾ കൊണ്ട് നട്ടിട്ട് പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ച് പറയുക. അന്നേരം കന്നില്ലെങ്കിൽ കന്നാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ തരും. അപ്പോൾ കൊറിയറിൻ്റെ പൈസ ആണെങ്കിൽ അത് നിങ്ങൾ തരണം, അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല. പകരം കന്ന് ഞാൻ തരുള്ളൂ.
പല വാഴകളും ഔഷധഗുണമുള്ളവ തന്നെ. എന്നാൽ വാഴപ്പഴം വിൽക്കാറില്ല. പഴങ്ങൾ സുഹൃത്തുക്കൾക്കും മറ്റും നൽകുകയാണ് ചെയ്യുന്നത്. വാഴക്കന്നാണ് വിൽക്കുന്നത്.
നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടുവന്നതിൻ്റെ നേരെ പകുതി വില, ആദ്യത്തെ ട്രിപ്പ് കൊടുക്കുമ്പോൾ പകുതി വിലയോ അതിലും കുറച്ച് കന്ന് എത്ര ഉണ്ട് നോക്കും, എത്ര കന്നുണ്ട് അതാണ് നമ്മുടെ നോട്ടം. നമ്മൾ എത്ര കന്നുണ്ടോ അത് നോക്കിയിട്ട് അതിൽ നിന്നുള്ള കണക്കൂട്ടിയാണ് നമ്മൾ റേറ്റ് വയ്ക്കുന്നത്. അല്ലാതെ കൂടുതൽ അങ്ങനെ കൂട്ടിയുള്ള റേറ്റൊന്നും നമുക്കില്ല. ഇപ്പം തന്നെ ഈ ചില വാഴക്ക് ഈ ഇപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറിന് എടുത്തുകൊണ്ട് വന്ന വാഴ ചിലപ്പോൾ ഒരു നാല് കന്ന് അഞ്ച് കന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരം രൂപയ്ക്കും ഒക്കെ കൊടുക്കും. രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആകുമ്പോൾ നമുക്ക് ഈ കിട്ടേണ്ട പൈസ എന്ന് പറഞ്ഞാൽ ഈ കന്നിൽ നമുക്ക് കിട്ടും. നമുക്ക് പകരം ഒരു കന്ന് നടാനും കിട്ടും. അതിൽ നിന്നാണ് പിന്നെ നമുക്ക് കിട്ടുന്നത്. ഒരു ട്രിപ്പ് കൊണ്ട് നമുക്ക് മുതൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത ട്രിപ്പ് കൊണ്ടെങ്കിലും കിട്ടും. നമ്മൾ ആ രണ്ട് ട്രിപ്പോ മൂന്ന് ട്രിപ്പോ ഒക്കെ കൊണ്ടായിരിക്കും നമ്മുടെ മുതൽ തിരിച്ചെടുക്കുന്നത്. അല്ലാതെ നമ്മളിതിൽ നിന്ന് കൂടുതൽ പൈസ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ കൂലിക്ക് ആളിനെ നിർത്തി ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. കാരണം ഇന്നൊരു ജോലിക്ക് നിർത്തിയാൽ ആയിരം രൂപ കൂടുതൽ ശമ്പളമായി ഇവിടെ.
ഇങ്ങനെ കഴിഞ്ഞുവരവെയാണ് വാഴയ്ക്ക് താങ്ങുകൊടുക്കാനായി ഉണ്ണികൃഷ്ണൻ ഏണിയിൽ കയറിയതും താഴെ വീഴുന്നതും. നട്ടെല്ലിന് പരിക്കേറ്റ് എഴുന്നേൽക്കാനാവാതെ കിടന്ന ഉണ്ണികൃഷ്ണനെ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയ്ക്ക് ശേഷവും വിട്ടുമാറാത്ത വേദന വന്നതോടെ ആയുർവേദ കോളേജിൽ നീണ്ട കാലയളവിൽ ചികിത്സയെടുത്തു. ആശുപത്രിവാസത്തിനു ശേഷം തിരിച്ചെത്തിയപ്പോൾ തോട്ടത്തിലെ കാഴ്ച അതീവ ദയനീയമായിരുന്നു. ഒരു മാസത്തെ ദുരിതപർവം പിന്നിട്ട ഈ കർഷകൻ തന്റെ കൃഷിയിടം കണ്ട് തകർന്നുപോയി. തോട്ടമാകെ കാടും പടലവും പിടിച്ചു നിൽക്കുന്നു. വാഴകളൊക്കെ കാറ്റത്ത് മറിഞ്ഞു വീണു, കുലകൾ സഹിതം. കാർഷിക സൗഹാർദ്ദമായ ഒരന്തരീക്ഷമല്ല അവിടെ കണ്ടത്. പ്ലാസ്റ്റിക്കും കുപ്പികളും വലിച്ചെറിഞ്ഞും മറ്റ് മാലിന്യങ്ങളും കൊണ്ട് കൃഷിയിടം മലിനമാക്കിയും സാമൂഹ്യവിരുദ്ധർ വരവേറ്റു. ഭാരിച്ച ജോലിയൊന്നും ചെയ്യാനാവാത്തതിനാൽ ഉണ്ണികൃഷ്ണന് രണ്ടുപേരെ തോട്ടത്തിൽ സഹായത്തിനായി നിർത്തേണ്ടി വന്നു. ചടയമംഗലം ബ്ലോക്കിൽ നിലമേൽ പഞ്ചായത്തിലാണ് പാട്ടത്തിനെടുത്ത ഈ കൃഷിയിടം.
ഞാനിപ്പോൾ ഒരു മാസം കൊണ്ട് ഹോസ്പിറ്റലായത് കാരണം എനിക്കിവിടെ മൊത്തം കാടായിപ്പോയി. ഒരു ഇതും ചെയ്യാൻ വയ്യാത്തതിന് ഞാൻ ഇപ്പം രണ്ടുപേരെ നിർത്തി കൂടെയാണ് ഇന്നിപ്പോൾ വന്ന് ഇത് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം ഞാൻ ഇവിടെ ആയുർവേദ കോളേജിൽ ചികിത്സയിലായിരുന്നു. എൻ്റെ ജോലി വരുന്നത് കറക്റ്റ് വാഴ കർഷകനല്ല, ഞാനൊരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അപ്പോൾ ടാപ്പിങ്ങിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ആണ് കൂടുതലും ഞാൻ ഈ വാഴ സംരക്ഷിച്ചുകൊണ്ട്. നാനൂറിനം വാഴ ഇന്ന് ഞാൻ സംരക്ഷിക്കുന്നുണ്ട്. പലതും നമ്മൾ അന്യം നിന്ന് പോയ കരിങ്കദളി, കാട്ടുചിങ്ങൻ, അങ്ങനെ പല വെറൈറ്റിയിൽപ്പെടുന്ന വാഴകളും ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. കരിങ്കദളി എന്ന് പറയുമ്പോൾ നമുക്ക് കാട്ടിലുള്ളവർ പറയുന്നത് അതിന് ഇറച്ചി വാഴ എന്നാണ് പറയുന്നത്. ഇറച്ചി വാഴ എന്ന് പറയുമ്പോൾ നമ്മൾ ഇറച്ചി കറി വയ്ക്കുമ്പോൾ അതുകൂടെ ഇട്ട് കറി വെച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. അതേപോലെ ഒരു വയറുവേദനയൊക്കെ വന്നാൽ അതിലൊരു കായിൽ നമുക്ക് ആ വയറുവേദന കഴിയും. കാട്ടുചിങ്ങൻ എന്ന് പറയുമ്പോൾ പനിയോ മറ്റുള്ളതോ ഒക്കെ വന്നാൽ കാട്ടിലുള്ളവർ ആ പഴം കഴിക്കുന്നതാണ്. അതുകൊണ്ട് അവരവിടെ നിന്ന് കന്ന് തരില്ല. പക്ഷേ നമുക്ക് എൻ്റെ സുഹൃത്ത് വഴി എനിക്കൊരു കന്ന് കിട്ടിയതാണ്. പിന്നെ പുറത്തുള്ള വാഴകളാകുമ്പം ഹണി ബനാന ഉണ്ട്, അതിപ്പോൾ കൊലച്ച് നിൽപ്പുണ്ട്. കൊക്കോ ഫിംഗറുണ്ട്, അതും ഇപ്പോൾ പുതിയ കൊലച്ച് നിൽക്കുകയാണ്. പല വെറൈറ്റികളും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റികൾ ഇന്ന് എൻ്റെ കയ്യിൽ ഞാൻ വാങ്ങി നട്ടു വച്ചിട്ടുണ്ട്.
സി വി റോസ് ഇത് ഫിലിപ്പൈൻസ് സ്വദേശിയാണ്. മാനം നോക്കിയാണ് കുലച്ചു നിൽക്കുന്നത്. ആഫ്രിക്കൻ സ്വദേശിയായ ഏങ്ങാമ്പി കദളിയുടെ ഒരു വകഭേദമാണ്. പഴനിയിലെ മുരുകൻ കോവിലിൽ പഞ്ചാമൃതം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് വിരൂപാക്ഷി എന്ന ഈ പഴമാണ്.
ഇത്രയും കടമുണ്ടായിട്ടും എന്തുകൊണ്ട് വാഴയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കടമുള്ളൊരു വ്യക്തി എന്തിനാണ് ഇത് ചെയ്യണേന്ന് ചോദിക്കും. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ചോദിച്ച കാര്യം അതാണ്, എന്തിനാ ഈ കടം വാങ്ങി ചെയ്യണത് എന്ന്. ഞാൻ ആ സമയത്ത് ഈ പുതിയ ഇനങ്ങളും മറ്റുള്ള പഴങ്ങളും പഴുക്കുമ്പോൾ വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ട് എടുത്തു കൊടുക്കും. പഴം കടയിൽ നിന്ന് ഒരു പഴം മേടിച്ച് കഴിക്കാൻ പറയും, ഈ ഒരു പഴം കഴിക്കാൻ കഴിക്കാൻ പറയും. കടം ഇന്ന് വരും. നാളെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗൾഫിലെ ഹെവി ഡ്രൈവറാണ്. ഖത്തറിൽ ഫുട്ബോൾ ടീമിൻ്റെ കൂടെ ബ്രസീലിന് വേണ്ടി വണ്ടി ഓടാൻ പോയ വ്യക്തിയാണ്. ഖത്തറിൽ ഏറ്റവും വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വന്നിട്ടെന്ന് ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് അന്നും കടയേ ഉള്ളൂ, ഇന്നും കടയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൃഷി ചെയ്ത് കടം വന്നെന്ന് പറഞ്ഞാൽ എനിക്കത് തിരിച്ച് കിട്ടും. കൃഷിയിൽ നിന്ന് ഒരിക്കലും കടം വന്ന് പോകില്ല. നമ്മൾ കടം മേടിച്ചിട്ടാലും ശരി, കൃഷിയിൽ നിന്ന് നമുക്ക് കടം തിരിച്ച് കിട്ടും. അത് നമ്മൾ ചെയ്യേണ്ട രീതിക്ക് ചെയ്താൽ നമുക്ക് കൃഷി കിട്ടും. നമ്മളിന്ന് അവശനായി പോയത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനത് കഷ്ടപ്പെട്ട് ഒപ്പിക്കാനും നോക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് കടം ഇന്ന് വന്ന് നാളെ പോകുന്ന ഒരു പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനോട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. അവരെ സഹായമാണ് നമ്മൾ നോക്കുന്നത്. അവരെനിക്ക് സഹായിക്കുന്നു, എൻ്റെ കടം തീരുമെന്ന് ഉറപ്പുമുണ്ട്.
വിദേശികളായ കൊക്കോ ഫിംഗർ, തേൻ രുചിയുള്ള ഹണി ബനാന, വിയറ്റ്നാം ഒലിവിൻ, കൃഷ്ണവാഴ, മൊന്തൻ, നാടൻ പൂവൻ, കദളി, പ്രത്യേകതരം കൂമ്പുള്ള കുള്ളൻവാഴ, കർപ്പൂരവള്ളി, ഇലവരെ കരിങ്കറുപ്പുള്ള കരിങ്കദളി, സയാങ്ടിൻ, ജാവു ലഗഡ, വലിയ കർപ്പൂരവള്ളി, വെള്ള പാളയംകോടൻ, ഗോൾഡൻ ചിങ്ങൻ, ബ്ലൂ ജാവ, ആയിരങ്കാ പൂവൻ, ഗിനിയൻ വാഴ, നീലമൊന്തൻ, ഗൗര്യ, പച്ചബോന്ത ബത്തീസ അഥവാ ആയിരം കാമൊന്തൻ, മനോരഞ്ജിതം, മധുരഗംഗ, ബണ്ടാല, ഐസ്ക്രീം ബനാന എന്നറിയപ്പെടുന്ന ബ്ലൂ ജാവ, ഫിയ ഒന്ന്, ബഗിഡ തുടങ്ങി ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും കാണപ്പെടുന്ന തനതുവാഴകളുടെ ഒരു ശേഖരം തന്നെയുണ്ട് ഇവിടെ.
പലതും നമുക്കിപ്പോൾ കൊലച്ച് വരണതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പഴത്തിൻ്റെ ടേസ്റ്റും മറ്റുള്ളതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴേ നമുക്ക് പറയും. അതിലിപ്പം ഞാൻ കഴിച്ചിട്ടുള്ളതിൽ നോക്കുകയാണെങ്കിൽ നമുക്കുള്ള തന്നെ സൂര്യകദളി കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു പഴം ഒന്ന് സൂര്യകദളി. സൂര്യകദളിയുടെ പ്രത്യേകത എന്ന് പറയുമ്പം ഒരു പടല കട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ സൂര്യനെ കണക്കാണ്, അതിൻ്റെ സെൻറ്റർ റൗണ്ടിനാണ് പോയിരിക്കുന്നത്, റൗണ്ടായിട്ടിരിക്കും അതിൻ്റെ ഇത്, അത് റൗണ്ടാണ്, ഒരു പടല റൗണ്ടായിട്ടിരിക്കും. പിന്നെ പഴങ്ങൾ രണ്ടാമതെന്ന് പറയുമ്പോഴത്തേക്ക് എഗ്ഗ് ബനാന. എഗ്ഗ് ബനാന ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് പഴുത്ത് കഴിഞ്ഞാലും പച്ച കളറാണ്, മുട്ടേരങ്ങനെയാണ് ഇരിക്കുന്നത്. പഴുത്ത് കഴിഞ്ഞാലും തൊലിമേ പച്ച കളർ, തൊലിക്ക് കട്ടിയുണ്ടാവില്ല. ഏറ്റവും ടേസ്റ്റുള്ളൊരു പഴം എഗ്ഗ് ബനാന. അതേപോലെ തന്നെ കുക്കിംഗ് ബനാന, സാഫ് എന്നാണ് അതിൻ്റെ പേര്. കണ്ടാൽ ഞാലിപ്പൂവൻ പഴം, പാലേ പാളയംതോടൻ പഴത്തിൻ്റെ അത്ര ചെറിയ പഴം, പക്ഷേ ഏത്തപ്പഴത്തിൻ്റെ ടേസ്റ്റ്, ഏത്തപ്പഴത്തിൻ്റെ എല്ലാ ഗുണങ്ങളും അതിനകത്തുള്ള ഒരു പഴമാണ്. വലിയ കൊല വീഴും. നമുക്കിപ്പം ഒരു ഒരു കിലോ ഏത്തപ്പഴം മേടിച്ചാൽ രണ്ടോ മൂന്നോ കാ കിട്ടും. അതേ സ്ഥിതിക്ക് ഇത് ഒരു കിലോ മേടിച്ചാൽ ഒരു പത്ത് പതിനഞ്ച് കാ കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കഴിക്കാൻ കിട്ടും. മറ്റത് അല്ലാതെ മുറിച്ചൊക്കെ അല്ലേ എടുക്കാനൊക്കും, ഇത് അലങ്ങനെ അല്ലാതെ കഴിക്കാം. അത് കഴിഞ്ഞിട്ട് king of red. King of red എന്ന് പറയുമ്പം നമ്മൾ തേൻപുളിയുടെ ടേസ്റ്റാണ്, ഒരു പുളിപ്പും ഒരു മധുരവും ചേർന്ന് തേൻപുളി. നമ്മൾ തേൻപുളി എന്ന് പറഞ്ഞിട്ട് കവറിൽ പാക്കറ്റിൽ മുട്ടായി ആയിട്ട് വരുന്നുണ്ട്. അത് മേടിച്ച് കഴിക്കാൻ എങ്ങനെയാണ്, അതേ ടേസ്റ്റ് തന്നെയാണ് ഈ തേൻപുളി. ഹണി ബനാന കൊലച്ച് നിൽക്കുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് പറയാൻ അറിയില്ല. പിന്നെ കൊക്കോ ഫിംഗർ കൊലച്ച് നിൽക്കണതേ ഉള്ളൂ, അതും ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ കുറേ വെറൈറ്റികൾ ഇപ്പോഴും പുതിയതും നമ്മളെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ വെളിയിൽ നിന്നുള്ള വാഴകൾ കൂടുതലും ഇവിടെ പലരും നട്ട് നിർത്തിയിട്ടുണ്ട്, പല നഴ്സറിക്കാരായാലും ഉണ്ട്. അപ്പോൾ അവർ മുഖാന്തരം നമുക്ക് കൽക്കട്ടയിൽ നിന്നും കർണാടക അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതേപോലെ വാഴകൾ വാങ്ങാൻ പോയി നഴ്സറികളുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ അവരുടെ കയ്യിൽ ഏതെങ്കിലും പുതിയ വെറൈറ്റികൾ വരികയാണെങ്കിൽ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് പറയും ഇന്നണക്ക് ഇന്നടുത്ത് ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് അവർ പറയുന്നത് കൂടുതൽ ഡോളർ കണക്കാണ് വില പറയുന്നത്. കാര്യം അവർ പറയും നമുക്ക് ഇത്ര റേറ്റ് ആയതാണ്, ഇത്ര രൂപ, ഇപ്പോൾ പറയണത് നൂറ്റമ്പത് ഡോളർ, നൂറ് ഡോളറിൽ കുറഞ്ഞ് ഒരു വാഴയും അവർ തരാറില്ല. ഏറ്റവും കൂടിയ വന്നത് ഞാൻ ഇവിടെ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളതിൽ ഇരുന്നൂറ്റമ്പത് ഡോളറിന് മേടിച്ച് വെച്ചിട്ടുണ്ട്, മുന്നൂറ്റമ്പത് ഡോളർ. അപ്പോൾ നമ്മളെ ഇന്ത്യൻ മണിയായിട്ട് കണക്ക് കൂട്ടിയിട്ട് അവരത് പറയും, ആ റേറ്റാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്.
പറമ്പിൽ വാഴകൾ മാത്രമല്ല, മുളകുകളും പച്ചക്കറികളുമുണ്ടായിരുന്നു. ഒരിടത്ത് കുറെ കരിമ്പിൻ കൂട്ടവും. പക്ഷേ കാടുകയറി എല്ലാം നശിച്ചുപോയി.
ആന്ധ്രാപ്രദേശിലെയും കർണാടകയിലുമൊക്കെ സുഹൃത്തുക്കളാണ് വിവിധയിനം വാഴക്കന്നുകൾ നൽകുന്നത്. വളരെ ഏറെ ചെലവ് നൽകിയാണ് പലതരം വാഴക്കന്നുകൾ സമ്പാദിക്കുന്നത്.
ഒരു വീട്ടിൽ ഒരു വാഴയെങ്കിലും വച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. വാഴ ഇല കൊണ്ട് ആഹാരം വയ്ക്കുമ്പം പൊതിഞ്ഞ് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനായാലും നമുക്ക് ആഹാരം വാഴയിലയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു വാഴക്കൊല കിട്ടിയാൽ അത് നല്ല രീതിക്കുള്ള പഴമാണ്. പിന്നെ വാഴപ്പിണ്ടി മൂത്ര മൂത്രത്തിലെ കല്ലിന്, ഷുഗറുകാർക്ക് ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് വാഴപ്പിണ്ടിയാണ്. അതിൻ്റെ കൂമ്പ് എടുത്ത തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ വാഴ കൊണ്ട് എല്ലാവിധ ഇതുമുണ്ട്. അച്ചാർ, ഇന്നത്തെ മിഠായി, കേരളത്തിൽ ഞാൻ മിഠായി ഉണ്ടാക്കിയവനാണ്. കേരളത്തിൽ ഞാൻ സ്വന്തമായിട്ട് വാഴപ്പഴം കൊണ്ട് മുട്ടായി ഉണ്ടാക്കി. പക്ഷേ ഉണ്ടാക്കിയെന്നല്ലാതെ വെളിയിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിലുള്ളവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും തന്നെ കൊടുക്കാൻ തികഞ്ഞില്ല. അത്രത്തോളം ഇഷ്ടമാണ്. അത് ഉണ്ടാക്കിയ സ്ഥലത്ത് അവർക്കൊക്കെ അത് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. അപ്പോൾ വാഴ കൊല കൊണ്ട് മുട്ടായി ഉണ്ടാക്കാം, ഇതെല്ലാം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും എന്തെങ്കിലും ഒരു കൃഷി ചെയ്താൽ അത് ഏറ്റവും നല്ലത് നമ്മുടെ മക്കൾക്കാണ്, നമുക്കാണ്, നമ്മുടെ ശരീരത്തിനാണ്. അത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃഷിയിൽ വരണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും.
ശാരീരികമായും സാമ്പത്തികമായും അവശത അനുഭവിക്കുമ്പോഴും ഉണ്ണികൃഷ്ണന്റെ ഇച്ഛാശക്തിക്ക് മങ്ങൽ ഏറ്റിട്ടില്ല. ഇപ്പോഴും കൂടുതൽ വാഴയിനങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് നിലമേൽ എം ഉണ്ണികൃഷ്ണൻ എന്ന ഈ കർഷകൻ.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishi Darshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.